ഷാനവാസിനെ നഞ്ചക്ക് കൊണ്ട് അടിക്കുകയും കണ്ണിൽ മർദ്ദിക്കുകയും ചെയ്തു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് ഇപ്പൊ പ്രാഥമിക റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പയ്യൻ ഇവന് വാട്സപ്പ് മെസ്സേജ്, ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. ഏറ്റവും അവസാനം കുറ്റസമ്മതവും അവൻ തന്നെ നടത്തുന്നുണ്ട്. ഇവർ നടത്തിയിട്ടുള്ള മുഴുവൻ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എടാ ഷഹബാസ്, ഇനി എന്തേലും പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്താ സീ എന്തേതാ? ഈ ഇങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടോ. ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ. ഇനി ഏഹ് കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
എന്തേത്താ മോനെ, എല്ലാം കഴിഞ്ഞല്ലേ? പിന്നെ ഇനി ഷാബാസിനെ പറഞ്ഞല്ലേ, ഷാബാസ് എനിക്ക് താങ്ങുന്നു, എനിക്ക് താങ്ങുന്നല്ല നീ പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് പറയണ്ടി. ഇവൻ എന്തേ തടവൻ തന്നോന്ന് അറിയൂലേ? ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ടൊന്നല്ല, ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനമാരി ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനമായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട് ഒന്ന് വാണെന്ന് വെച്ചപ്പോ തല്ലിനെ ചത്ത് പോയി. എന്തേ തടവൻ ഒന്നുമില്ല അവന്. ഞങ്ങളൊരു അഞ്ചാള്, ഏഹ് ഓല് പരന്നറമ്പ് സ്കൂള്, മറ്റേ എം ജെക്കാര് എല്ലാരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാള്. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ ഷഹബാസ്, എനിക്ക് എന്തേലും പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എന്താ സീ എന്തേതാ? ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല. ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടോ. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞമ്മ ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ എന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഒക്കെ ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ എം ജെയുള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാ. ഏഹ് അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടട്ടോ.
ഏതാ സൂര്യനെ ആകെ ഉണ്ടാവൂല. ധൈര്യമുള്ളവരൊക്കെ പറഞ്ഞോളി.
ആരാന്നൊന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളെല്ലാം കുത്തു ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. നമ്മൾ കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ നീ വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ ആറഞ്ചിട്ടേ വിടുവല്ലേ?
ഒന്ന് ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
ട്യൂഷൻ അഞ്ചരക്ക് വിടും. ട്യൂഷന് കയറിയാൽ ഞങ്ങളെ പോയി ഞങ്ങൾ വരുന്നുണ്ട് അറിഞ്ഞോ ട്യൂഷന് കയറിയാ.
മാസ്ക് ഇല്ലാതെ
മാസ്റ്റർ ഉണ്ടോ?
അപ്പൊ അഞ്ചരക്ക് വിടും. ആ ടൈം ആകുമ്പോഴേക്കെല്ലാം ഇവിടെ ഉള്ളോലോ വരാൻ പറ്റുന്നോലോ വേഗം കൊണ്ട് ഞങ്ങൾ അവിടെ
അത് വിളിച്ചിരുന്നോ? ആൾക്കാർ വിളിച്ചിരുന്നോ? അവിടെ മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചായിരുന്നല്ലേ?
ഡോക്ടർമാര് നല്ലോണം നോക്കുന്നുണ്ട് പറഞ്ഞു.
ഇന്ന് ഒറ്റ മൈൻഡുകൾ കുത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
പൾസ് കൂടിയിട്ടില്ല. പൾസ് കൂടിയാലേ സർജറിക്കുള്ള.
ആണ് മറ്റേ.